പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിർമ്മലിന്റെ അപ്രതീക്ഷിതമായ കടന്നുവരവ് പുതിയ വഴിത്തിരിവുകളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. വീട്ടിലേക്ക് നിർമ്മൽ വന്നതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് പിങ്കി. മാത്രവുമല്ല, ഇതേ തുടർന്ന് നിർമ്മൽ തനിക്ക് വീണ് കിട്ടിയ അവസരം മുതലെടുക്കുന്നതിനായുള്ള തീരുമാനത്തിൽ ഉറച്ച് നിൽക്കുകയും ചെയ്യുന്നു. ഉടൻ തന്നെ പിങ്കിയെ കയ്യിലെടുക്കണം എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോകുന്ന നിർമ്മൽ ഇതേ തുടർന്ന് പിങ്കിയെ ചെന്ന് കണ്ടിരിക്കുകയാണ്. പിങ്കിയാണ് എങ്കിൽ തൻ്റെ അർജുൻ്റെ ഓർമ്മകളിലേക്ക് വീണ്ടും പോവുകയായി. പഴയകാല കാര്യങ്ങളെല്ലാം പിങ്കിയുടെ മനസ്സിലേക്ക് വരികയും ചെയ്തതിനെ തുടർന്ന് നിർമ്മലിനെ പിങ്കി തൻ്റെ അർജുനായി കാണുകയും സ്നേഹിച്ച് തുടങ്ങുകയും ചെയ്യുന്നു. എന്നാൽ ഈ സമയം അർജുനാകട്ടെ പിങ്കിയെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നിലേക്ക് പോവുകയാണ്. പിങ്കിക്ക് സമ്മാനങ്ങളുമായി എത്തുന്ന നിർമ്മൽ ഇതെല്ലാം ഞാൻ പിങ്കിക്ക് വേണ്ടി വാങ്ങിയതാണ് എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ അത് വാങ്ങുന്ന പിങ്കി എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് എന്നുള്ള കാര്യം അറിയിക്കുകയും ഞാൻ ഇതുപോലുള്ള ഗിഫ്റ്റ് അർജുനിൽ നിന്ന് പ്രതീക്ഷിച്ചിരുന്നു എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇതെല്ലാം കണ്ട് വീട്ടുകാരാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത് എന്നറിയാതെ പകച്ചു നിൽക്കുന്ന അവർ കാര്യങ്ങളെല്ലാം കൈവിട്ടു പോവുകയാണോ എന്ന് ഒരു നിമിഷത്തേക്ക് ചിന്തിക്കുകയും ചെയ്യുന്നു. ഇതോടെ പിങ്കിയും അതുപോലെ തന്നെ നിർമ്മലുമായുള്ള ബന്ധം കൂടുതൽ അടുത്തു വരികയാണ്. പക്ഷേ ഇതെല്ലാം കാണുന്നത് ഗൗതമിന് ഒട്ടും ഇഷ്ടമാകുന്നില്ല. മാത്രവുമല്ല, നിർമ്മൽ കാര്യങ്ങളെല്ലാം ഓവറായിട്ടല്ലേ ചെയ്യുന്നത് എന്നുള്ള സംശയം ഉണ്ടാവുകയും ചെയ്യുന്നു. ഈ കാര്യം നന്ദയെ ചെന്ന് കണ്ട് സംസാരിക്കാൻ തയ്യാറാകുന്ന ഗൗതം നന്ദയോട് നിർമ്മൽ അടിക്കിടെ എന്തിനാണ് ഇവിടേക്ക് വരുന്നത് എന്ന് ചോദിക്കുകയും അതൊന്നും അത്ര നല്ലതിനല്ല എന്ന് പറയുകയും ചെയ്യുന്നു. എന്നാൽ ഇത് കേൾക്കുന്ന നന്ദ, നിർമ്മലിൻ്റെ കാര്യത്തിൽ എനിക്ക് യാതൊരു പ്രശ്നവും തോന്നിയിട്ടില്ല. വളരെ നല്ല സ്വഭാവമുള്ള ഒരു ചെറുപ്പക്കാരനാണ്. അവനിവിടേക്ക് വരുന്നതിൽ യാതൊരു തെറ്റും ഇല്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതെന്താ പെട്ടെന്ന് ഗൗതം സാറിന് ഇങ്ങനെയൊരു സംശയം തോന്നാൻ? എനിക്ക് അവൻ്റെ നീക്കങ്ങളെല്ലാം കണ്ടിട്ട് സംശയമാണ് മനസ്സിലുണ്ടാകുന്നത്. ഓ, അതെല്ലാം പോലീസ് കണ്ണോടെ നോക്കുന്നത് കൊണ്ടാണ്, അല്ലാതെ ഒന്നുമല്ല.
യഥാർത്ഥത്തിൽ വളരെ പാവമാണ് അവൻ. അവനെ യാതൊരു വിധത്തിലും സംശയിക്കേണ്ട ആവശ്യം ഇല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. വെറുതെ ഓരോ കാര്യങ്ങൾ ആലോചിച്ചു കൂട്ടി ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നും ഇല്ല സാർ. കാര്യങ്ങളെല്ലാം ഇപ്പോൾ നോർമലായി തന്നെയാണ് പോകുന്നത്. ഇതേസമയം ഗിരിജയെ ചെന്ന് കാണുന്ന പിങ്കി തനിക്ക് നിർമ്മലിനെ ഇഷ്ടപ്പെട്ടു തുടങ്ങി എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ്. നിർമ്മൽ വരുമ്പോൾ എനിക്ക് അർജുൻ്റെ അടുത്ത് പോകുന്ന ഫീലാണ് ഉണ്ടാകുന്നത്. ഞാൻ അവിടെ സേഫാണ് എന്ന് തോന്നുകയും ചെയ്യുന്നു. എന്തോ നിർമ്മലിനെ എനിക്ക് ഇഷ്ടമായി വരികയാണ് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ആകെ പകച്ചു പോയിരിക്കുകയാണ് ഗിരിജ. മാത്രവുമല്ല, കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്ന് ഗിരിജ ഒടുവിൽ ഭയപ്പെട്ട് തുടങ്ങുകയും ചെയ്യുന്നു. Do like, share and subscribe.